എന്തൊരു മഴയാണ്! പോരാത്തതിന് നല്ല കാറ്റും. നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. എന്നാലും ഞാനീ പുഴവക്കത്തിരിക്കും, കുത്തിയൊലിച്ചു വരുന്ന പുഴയും നോക്കി. ഇതാ വെള്ളത്തിന് നല്ല നിറവ്യത്യാസം കാണുന്നുണ്ട്. എൻ്റെ പേര് ഉണ്ണിക്കുട്ടൻ. അതെൻ്റെ ഓമനപ്പേരാണ്. എനിക്ക് ആ പേരിഷ്ടമാണ്. ആ തെങ്ങിൻ തോപ്പിനടുത്ത് കാണുന്ന ചെറിയ വീട് കണ്ടോ? അതാണ് എൻ്റെ വീട്. അവിടെ ഉമ്മറക്കോലായിൽ പുഴയിലേക്കു നോക്കിയിരിക്കുന്നതാണ് എൻ്റെ അമ്മ. അമ്മ പാവമായിരുന്നു. ഞാൻ ഒറ്റ മോനായതുകൊണ്ട് ആവശ്യത്തിലധികം ലാളിച്ചാണ് അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. അന്നൊക്കെ എന്ത് രസമായിരുന്നു. സ്കൂൾ വിട്ട് വന്നാൽ ഗോട്ടി കളിക്കുക, കുട്ടിയും കോലും കളിക്കുക, അങ്ങനെ എന്തെല്ലാം കളികൾ. മഴക്കാലമായാൽ ബഹുരസം. തോർത്തുമുണ്ടിൽ മീൻ പിടിക്കുക, പുഴയിൽ നീന്തിക്കുളിക്കുക. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ ഇലയടയോ മറ്റോ അമ്മയുണ്ടാക്കി വച്ചിട്ടുണ്ടാവും. പത്ത് വയസ്സിന് മുൻപ് തന്നെ ഞാൻ തനിച്ച് കുളിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാലും അമ്മ തല തുവർത്തി തരുമായിരുന്നു. ആ സമയം ഞാൻ അമ്മയെ ചുറ്റിപ്പിടിച്ച് ആ വയറിൽ മുഖമമർത്തും. അപ്പോൾ അമ്മ എന്നെ ചേർത്ത് പിടിക്കും. ഒരു മഴക്കാലത്ത് അമ്മയോടൊപ്പം കുളിക്കാൻ വന്നതായിരുന്നു ഞാൻ. കുളിയെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. എൻ്റെ കൂട്ടുകാരൻ എനിക്ക് തന്ന പളുങ്കുഗോട്ടി പുഴക്കരയിലെ പാറക്കെട്ടിൽ വച്ചു മറന്നു. അത് തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഓടിച്ചെന്ന് എടുത്തിട്ട് വരാം. പക്ഷേ അമ്മയറിഞ്ഞാൽ വഴക്കുറപ്പാണ്. അത് ഭയന്നാണ് അമ്മയോട് മിണ്ടാതെ പോയത്. ഭാഗ്യത്തിന് ഗോട്ടി അവിടെത്തന്നെ ഉണ്ടായിരുന്നു. പുഴയിലാണെങ്കിൽ വെള്ളം നേരത്തേക്കാൾ കൂടിയിട്ടുണ്ട്. വേഗം അതെടുത്ത് ഓടാൻ നോക്കിയതാണ്. എന്നാൽ കാൽ വഴുതി വെള്ളത്തിലേക്ക് വീണത് ശക്തമായ ഒഴുക്കിലേക്ക്. പിന്നെ ഒരു ചുഴി തന്നെ സ്വീകരിച്ചു. അമ്മേ എന്നുറക്കെ കരയാൻ പോലും കഴിയാതെ ഞാൻ പുഴയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്ന് താഴ്ന്നു പോയി. എൻ്റെ ശരീരം കുറേ കഴിഞ്ഞാണ് പൊന്തി വന്നത്. അത് കണ്ട് എൻ്റെ അമ്മ ബോധം കെട്ട് വീണു. ഒന്നു സമാധാനിപ്പിക്കാൻ പോലുമാകാതെ ഞാൻ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെ നീ കൊന്നോടീ, അച്ഛൻ കരച്ചിലിനിടെ അമ്മയെ ശകാരിക്കുന്നുമുണ്ട്. പാവം എൻ്റെ അമ്മ.
എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ട് തളർന്നുപോയി. എല്ലാവരും അമ്മയെ ഉപേക്ഷിച്ചുപോയി. കൂടെ അച്ഛനും. എല്ലാ മഴക്കാലത്തും ഞാൻ ഇവിടെ വരും. എൻ്റെ അമ്മയും വരാറുണ്ട്. ഒരു നിമിഷത്തെ അശ്രദ്ധയെ മനസാ ശപിച്ചുകൊണ്ട്.